ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് വളരെ ടേസ്റ്റായിട്ടുള്ള ഒരു കടലപ്പായസമാണ്. അപ്പോൾ ഈ ഒരു രീതിയിൽ കടലപ്പായസം തയ്യാറാക്കി നോക്കിയിട്ടില്ലാത്തവരെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. തീർച്ചയായും നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ ഇഷ്ടമാകുന്ന ഒരു പായസമാണ്. ഞാനിവിടെ അര കപ്പ് കടല പാകത്തിന് ഉപ്പും ചേർത്ത് നല്ലതുപോലെ വേവിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ കടലയുടെ തൊലി ഒന്ന് പൊളിച്ചെടുക്കാം. കംപ്ലീറ്റ് തൊലിയും പൊളിച്ചെടുത്തതിന് ശേഷമാണ് നമ്മൾ പായസം ഉണ്ടാക്കുന്നത്. ഇപ്പോൾ ഇവിടെ മുഴുവൻ കടലയും നമ്മൾ തൊലി പൊളിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി അടുത്തത് നമുക്ക് പായസത്തിന് വേണ്ട പിടിയാണ് തയ്യാറാക്കി എടുക്കേണ്ടത്. അതിന് വേണ്ടിയിട്ട് ഞാനൊരു അര കപ്പ് അളവിൽ അരിപ്പൊടി എടുത്ത് നല്ലതുപോലെ വാട്ടിയെടുത്തിട്ട് കുഴച്ചെടുത്തേക്കുവാണ്. അപ്പോൾ കുഴച്ചെടുക്കുമ്പോൾ നല്ല സോഫ്റ്റ് ആകുന്നത് വരെ തന്നെ നമ്മൾ കുഴച്ചെടുക്കണം. ഇങ്ങനെ നന്നായി കുഴച്ചെടുത്തതിൽ നിന്ന് നമുക്ക് ചെറിയ ചെറിയ ബോൾസാക്കി എടുത്തിട്ട് നല്ലതുപോലെ ഇതുപോലെ ഒന്ന് റോൾ ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ മുഴുവനും നമുക്ക് റോൾ ചെയ്തെടുത്ത് വെക്കാം. ഇനി വേറൊരു പാത്രത്തിലേക്ക് കുറച്ച് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് വേണം നമ്മളിതിൽ നിന്നും ചെറിയ ചെറിയ പിടികൾ റെഡിയാക്കി എടുത്തിടാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മൾ റോൾ ചെയ്തതിൽ നിന്നും ഇതുപോലെ കുറേശ്ശെ എടുത്ത് കയ്യിൽ വെച്ച് നല്ലതുപോലെ ഉരുട്ടിയിട്ട് നടുക്കൊന്ന് ഇതുപോലെ പ്രസ് ചെയ്ത് കൊടുത്തിട്ട് ഈ പൊടിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇങ്ങനെ ഇടുമ്പം ഇത് തമ്മി തമ്മി ഒട്ടിപ്പിടിക്കാതെ ഇരിക്കും. അതിന് വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ അരിപ്പൊടിയിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ ഇത് മുഴുവനും നമുക്കൊന്ന് ഉരുട്ടിയെടുത്ത് റെഡിയാക്കിയെടുത്ത് വെക്കാം. ഇപ്പോൾ ഇവിടെ പായസത്തിന് ആവശ്യത്തിനുള്ള പിടി നമ്മൾ ഉരുട്ടിയെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഈ ഉരുളകൾ നമുക്ക് ഈ പൊടിയിൽ നിന്നും മാറ്റിയെടുത്ത് വേറൊരു പാത്രത്തിലേക്ക് വെക്കാം. ഇതുപോലെ പതുക്കെ ഒന്ന് കൈ വെച്ചിങ്ങനെ ഇടഞ്ഞെടുത്താൽ മതി. അപ്പോൾ ആ പൊടിയില്ലാതെ തന്നെ ഉരുളകൾ മാത്രമായിട്ട് നമുക്ക് കിട്ടും. ഇനി നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു പാനിലേക്ക് നമുക്ക് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ രണ്ട് കപ്പ് രണ്ടാം പാലാണ് എടുത്തേക്കുന്നത്. അതായത് രണ്ട് കപ്പ് ചിരകിയ തേങ്ങയിൽ നിന്നും പിഴിഞ്ഞെടുത്തേക്കുന്ന രണ്ടാം പാലാണ്. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് തിളയ്ക്കുന്നത് വരെ നമുക്കൊന്ന് അടച്ചു വെക്കാം. ഇപ്പോൾ ഇവിടെ പാല് നല്ലതുപോലെ തിളച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന പിടിയിട്ട് കൊടുക്കാം. പിടിയിട്ടതിന് ശേഷം ഒന്ന് സാവകാശം നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. ആ പിടി ഒന്ന് ഉടഞ്ഞു പോകാത്ത രീതിയിൽ സൂക്ഷിച്ച് വേണം ഇളക്കി കൊടുക്കാനായിട്ട്. ഇനി ഇത് നമുക്ക് അടച്ചൊരു രണ്ട് മിനിറ്റ് ഹൈ ഫ്ലെയിമിലൊന്ന് വേവിക്കാം. ഇപ്പോൾ ഇവിടെ രണ്ട് മിനിറ്റ് ആയിട്ടുണ്ട്. രണ്ട് മിനിറ്റ് ആകുമ്പോൾ നമുക്കിതൊന്ന് തുറന്ന് വീണ്ടും ഒന്നും കൂടി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ലോ ഫ്ലെയിമിലേക്ക് വെച്ചിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് സമയം നമുക്ക് അടച്ച് വേവിക്കാം. ഇത് വേകുന്ന സമയം ചുക്കും ജീരകവും ഒക്കെ ഒന്ന് നമുക്ക് പൊടിച്ചെടുക്കാം. ഞാനിവിടെ നാല് ഏലക്ക എടുത്തിട്ടുണ്ട്. ഒരു ടീസ്പൂൺ നല്ല ജീരകം എടുത്തിട്ടുണ്ട്. അര ടീസ്പൂൺ ചുക്ക് പൊടിയുമാണ് എടുത്തേക്കുന്നത്. അപ്പോൾ ഇത് നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് പൊടിഞ്ഞ് കിട്ടാൻ വേണ്ടി ഒരു രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിതൊന്ന് പൊടിച്ചെടുത്ത് വെക്കാം.
ഇപ്പോൾ ഇവിടെ പതിനഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. പിടി അത്യാവശ്യം പാകത്തിന് തന്നെ വേവായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സമയം വേണം നമ്മൾ ഇതിലേക്ക് റെഡിയാക്കി വെച്ചിരിക്കുന്ന കടല ചേർത്ത് കൊടുക്കാൻ. ഇനി ഇത് നല്ലതുപോലെ ഒന്നും കൂടി ഒന്ന് ഇളക്കി കൊടുക്കാം. വീണ്ടും അടച്ച് ഒരു പത്ത് മിനിറ്റും കൂടി നമുക്കൊന്ന് വേവിച്ചെടുക്കാം. അപ്പോഴേ ഉള്ളൂ ആ പിടി നല്ല കറക്റ്റായിട്ട് നമുക്ക് വെന്ത് കിട്ടുകയുള്ളൂ. പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. ഇപ്പോൾ ആ കടലയും പിടിയൊക്കെ നല്ല പാകത്തിന് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സമയം വേണം നമ്മളിതിലേക്ക് ശർക്കര നീര് ചേർത്ത് കൊടുക്കാനായിട്ട്. ഞാനിവിടെ ഇരുന്നൂറ് ഗ്രാം ശർക്കര കാൽ കപ്പ് വെള്ളം ഒഴിച്ച് ഉരുക്കി അരിച്ചെടുത്ത് വെച്ചേക്കുന്നതാണ്. ഈ കൂടെ തന്നെ നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്ന ഏലക്കയും ജീരകവും ഒക്കെ അതും കൂടിയും ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നമുക്ക് നല്ലതുപോലെ ഒന്ന് യോജിപ്പിച്ചെടുക്കാം. നന്നായിട്ട് യോജിപ്പിച്ചതിന് ശേഷം നമുക്കിത് വീണ്ടും ഒരു പതിനഞ്ച് മിനിറ്റും കൂടി അടച്ചൊന്ന് വേവിക്കണം. അപ്പോഴേ ഉള്ളൂ ആ പിടിയിലേക്കും കടലയിലേക്കുമൊക്കെ മധുരം പാകത്തിന് നമുക്ക് പിടിച്ച് കിട്ടുകയുള്ളൂ. ഇപ്പോൾ പതിനഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. നമ്മുടെ കടലപ്പായസം നല്ല പാകത്തിന് തന്നെ തിക്കായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം അങ്ങ് ലോ ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുക്കാം. കാരണം ഇതിൻ്റെ ആ തിളയൊന്ന് നിൽക്കണം. തിള നിന്നതിന് ശേഷം വേണം നമ്മളിതിലേക്ക് ഒന്നാം പാൽ ചേർത്ത് കൊടുക്കാനായിട്ട്. ഞാനിവിടെ മുക്കാൽ കപ്പളവിൽ ഒന്നാം പാലാണ് എടുത്തേക്കുന്നത്. അത് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ ഇനി ഒന്നാം പാൽ ഒഴിച്ചതിന് ശേഷം ഇത് തിളക്കരുത്, നല്ലതുപോലെ ചൂടാക്കി എടുത്താൽ മാത്രം മതി. ഇപ്പോൾ ഇവിടെ പായസം നല്ല പാകത്തിന് തന്നെ ചൂടായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്ത് മാറ്റി വെക്കാം. ഇനി ഇത് താളിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വേറൊരു പാനിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചൊന്ന് ചൂടാക്കിയെടുക്കാം. ഇപ്പോൾ ഇവിടെ നെയ്യ് നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഞാനിവിടെ കുറച്ച് തേങ്ങാ കൊത്ത് ചെറുതായിട്ട് കനം കുറച്ച് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് കാഷ്യൂ നട്ടും എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നമുക്കൊന്ന് ഇട്ട് കൊടുത്ത് നല്ലൊരു ഗോൾഡൻ കളറിലൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇപ്പോൾ ഇവിടെ തേങ്ങാക്കൊത്തും നട്ട്സും ഒക്കെ പാകത്തിന് തന്നെ മൂത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് പായസത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ ടേസ്റ്റ് ആയിട്ടുള്ള ഒരു പായസമാണ് ഇത്. അപ്പോൾ ഇത്തവണ ഓണത്തിന് നമ്മൾ സ്ഥിരം ഉണ്ടാക്കുന്ന പായസത്തിൽ നിന്നൊക്കെ വ്യത്യാസമായിട്ട് ഈ ഒരു പായസം ഒന്ന് തയ്യാറാക്കി നോക്കൂ. നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കും മറക്കാതെ പറയുക. അതുപോലെ തന്നെ ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഇൻഷാ അല്ലാ പുതിയൊരു റെസിപ്പിയുമായി നമുക്ക് വീണ്ടും കാണാം.